ഈ ഒരു ഈച്ചകൾ മുഴുവൻ നമ്മുടെ ഈ ഇട്ടിരിക്കുന്ന ഹോളുകൾ വഴി ഈ വെള്ളത്തിനകത്തേക്ക് വീഴും. കുപ്പിക്കുള്ളിലെ ഈ മിശ്രിതം നിങ്ങളുടെ വീട്ടിലെ എല്ലാ ഈച്ചകളെയും ഇല്ലാതാക്കും. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നത്തിനുള്ള പരിഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ഈച്ച ശല്യം, പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരുപാട് ഈച്ച എല്ലാവരുടെയും അടുക്കളയിലും നമ്മുടെ ഹാളിലൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ഈച്ച നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇതുപോലൊരു കുപ്പി ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഇനി അതല്ല, നമുക്ക് ഈ ഒരു ചെറിയ പ്രാണികളെ അല്ലെങ്കിൽ മിണ്ടാ പ്രാണികളൊക്കെ കൊന്നു കളയുന്ന അല്ലെങ്കിൽ ഇല്ലാതെ കളയുന്ന ചിലർക്ക് ഇഷ്ടമല്ലായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈച്ച വീട്ടിലേക്ക് വരാതിരിക്കാൻ ഒരു മാർഗ്ഗമുണ്ട്. ആ രണ്ട് മാർഗ്ഗങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പം നേരെ നമുക്ക് ഈ കുപ്പി വെച്ചിട്ടുള്ള കാര്യം ഞാൻ ആദ്യം കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്ക് ഇതുപോലൊരു ഒരു ലിറ്ററിൻ്റെ കുപ്പിയാണ് വേണ്ടത്. ഈ ഒരു കുപ്പി നമുക്കൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്യണം. അതായത് നമ്മുടെ ഈ ഒരു ഈ ഒരു മുകൾ ഭാഗം വരുന്ന രീതിയിൽ നമുക്ക് ദേ ഇവിടെ ആയിട്ടൊന്ന് ജസ്റ്റ് ഇതിനൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇത് കുപ്പിയെ രണ്ടായിട്ട് തന്നെ മുറിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് വേണ്ടുന്നത്. ഒരു ഭാഗം ചെറുതും ഇത് ഇത്ര ഭാഗം വലുതുമായിരിക്കണം. അപ്പം നമുക്കിനി വേണ്ടുന്നതിനകത്തൊരു അഞ്ചോളം നമുക്ക് ഹോൾ ഇടണം. അതായത് ചെറിയ ചെറിയ ഹോളുകൾ ഇടണം. ഒരു ഒന്ന് ഒരു ഹോൾ എന്ന് പറയുന്നത് ഈ ഒരു അടപ്പിനകത്തും ബാക്കി നാല് ഹോള് കൃത്യമായിട്ടുള്ള അകലത്തിൽ ഇതിനകത്ത് ആയിരിക്കും. ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ഹോളിങ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഞാൻ പറയാൻ മറന്നുപോയ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമുക്കൊരു വലിയ ഹോളായിരിക്കണം. അത് നമ്മുടെ ഈച്ച കയറി പോകുന്ന രീതിയിലുള്ള ഹോളായിരിക്കണം എപ്പോഴും ഇടേണ്ടത്. ഇതുപോലെ ഇത്രയും ഒരു വലിയ ഹോൾ കേട്ടോ. അപ്പം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അഞ്ചാറ് ഹോളിങ് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിക്കണം. അതായത് നമ്മുടെ ഈ ഒരു ഹോളിന് മുകളിലായിട്ട്, അതായത് താഴെയായിട്ട് നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ കൃത്യമായിട്ട് ആ ഒരു ഹോളിന് താഴെ നിൽക്കുന്ന രീതിയിലാണ് വെള്ളം ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചെയ്യേണ്ടത് നമുക്ക് കുറച്ച് പഞ്ചസാര വേണം. ദേ ഇവിടെ ഞാൻ പഞ്ചസാര കൊണ്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ തന്നെ മനസ്സിലാവും നമുക്ക് നിറച്ച് ഈച്ചയുണ്ട് ഈ ഒരു അടുക്കളയിൽ. ഇപ്പോൾ എല്ലാ വീട്ടിലെ അടുക്കളയിലും ഇതൊരു ഈച്ചയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഈച്ചയാണ് നമ്മൾ ഓടിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പഞ്ചസാര നമുക്കൊരു രണ്ടോ മൂന്നോ ടീസ്പൂണോളം പഞ്ചസാര ഇടാം കേട്ടോ. അത് കുഴപ്പമൊന്നുമില്ല. ദേ ഞാൻ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം, ഒന്ന് അലിയാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത് ദേ കുറച്ച് ഉണക്കമീൻ, അതായത് ഉണക്ക കൊഞ്ചാണ്. നമ്മുടെ വീട്ടിൽ ഉണക്കമീൻ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മതിയാകും. ദേ ഈ ഉണക്ക കൊഞ്ച് നമുക്ക് കുറച്ചെടുത്തിട്ട് ഇതിനകത്തേക്ക് കുറച്ച് പൊടിച്ച് പൊടിച്ചിട്ട് കൊടുക്കാം. നമ്മളപ്പോൾ ആ ഒരു ഉണക്ക കൊഞ്ചും പഞ്ചസാരയുടെ ഒരു വെള്ളത്തിലിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് അലിഞ്ഞ് വരണം. അപ്പോൾ അത് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുവേണ്ടി നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് മറ്റൊരു കാര്യം ചെയ്യേണ്ടത്, നമ്മൾ കട്ടി വെച്ച കട്ട് ചെയ്ത് വെച്ച ഈ ഒരു അടപ്പുണ്ടല്ലോ, ഈ ഒരു അടപ്പ് നമുക്ക് അതിനകത്ത് ഫിറ്റ് ചെയ്യണം, തിരിച്ച് ഫിറ്റ് ചെയ്യണം. അത് ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ കമഴ്ത്തി താഴേക്ക് ഇറക്കി വെക്കണം. അതാണോ നമുക്ക് ഇതുപോലെ കമഴ്ത്തി താഴേക്ക് ഇറക്കി വെക്കുമ്പോൾ നമുക്ക് അങ്ങനെ ഇരിക്കത്തില്ല. അങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലൊരു സെല്ലോ ടേപ്പോ അല്ലെങ്കിൽ ഇൻസുലേഷൻ ടേപ്പോ എന്തെങ്കിലും എടുത്തിട്ട് കൃത്യമായിട്ട് നമുക്ക് അവനെ ഒന്ന് അടച്ചു വെക്കണം. അതായത് പുറത്തേക്കുള്ള യാതൊരു മാർഗ്ഗവും, അതായത് ഈച്ച അകത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും പുറത്തേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു മാർഗ്ഗം നമ്മൾ ചെയ്യണം. ചുറ്റും നമുക്ക് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്തേക്കാം. നമ്മളപ്പോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റമാണ് നമ്മുടെ ഈ ഒരു ഈച്ച മുഴുവൻ ഇല്ലാതാക്കാൻ പോകുന്നത്. ഇനി നമ്മൾ ചെയ്യേണ്ട മറ്റൊന്നുമില്ല, നമുക്ക് നല്ലപോലെ ഈച്ച വരുന്ന ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് നമുക്ക് വെക്കാം. ഇവിടെ തന്നെയാണ് വെക്കുന്നത്. നമുക്ക് ഞാൻ ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. ഈച്ചയൊക്കെ അതിൻ്റെ ചുറ്റും ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ഈച്ചകൾ മുഴുവൻ നമ്മുടെ ഈ ഇട്ടിരിക്കുന്ന ഹോളുകൾ വഴി ഈ വെള്ളത്തിനകത്തേക്ക് വീഴും. അത് നമുക്കൊന്ന് കാണാം. നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നത്. ഇതുപോലെ ഈച്ചകൾ പതിയെ അകത്ത് കയറിയിട്ട് കണ്ടോ, അത് മുകളിൽ ഇങ്ങനെ കറങ്ങി നടന്നതിന് ശേഷം കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് ആ വെള്ളത്തിലേക്ക് വീണ് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് രണ്ട് മൂന്നെണ്ണം വെള്ളത്തിൽ വീണ് കിടക്കുന്നതും ഒരെണ്ണം ഈ സൈഡിൽ ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു മാർഗ്ഗത്തിലൂടെ നമുക്ക് ഈച്ചകളെ പിടിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയല്ല, നമുക്ക് ഇതിനെ കൊല്ലാതെ നമുക്ക് മറ്റൊരു രീതിയിലും ചെയ്യാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞു വിട്ട് നമുക്ക് ഈ ഒരു ഈച്ചയെ കൊല്ലാൻ താല്പര്യമില്ലാത്തതാണെങ്കിൽ നമുക്ക് തറ തുടച്ചാൽ മതി. തറ തുടയ്ക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച് കർപ്പൂരം എടുക്കാം. അത് ഒന്നെങ്കിൽ പച്ചക്കർപ്പൂരം എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ ഉപയോഗിക്കുന്ന ആ കർപ്പൂരം എടുത്ത് നന്നായിട്ടൊരു ഒരു പിടിയോളം എടുത്തതിന് ശേഷം നന്നായിട്ട് വെള്ളം നല്ല പച്ച വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല പൊടിച്ച് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിനകത്ത് കുറച്ച് മാത്രം ഡെറ്റോളും കുറച്ച് മാത്രം നമ്മുടെ തറ തുടയ്ക്കുന്ന ലോഷൻ ഉണ്ടാവുമല്ലോ, അല്ലെ വീട്ടിൽ തറ തുടയ്ക്കുന്ന ഫ്ലോർ ക്ലീനർ ഏതെ- എന്തെങ്കിലും ഒരു ഐറ്റം മതി. അപ്പോൾ ഈ രണ്ട് മൂന്ന് ഐറ്റം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ട് തറ ഉടച്ചു കഴിഞ്ഞാലും ഈ ഒരു ഈച്ച പിന്നെ വീട്ടിലേക്ക് വരില്ല. ഞാനപ്പോൾ പറഞ്ഞ ഈ രണ്ട് മാർഗ്ഗങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നത്, നമുക്ക് ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് എന്ന് തോന്നി എനിക്ക് ഈ ഒരു മാർഗ്ഗമാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ എവിടെയെങ്കിലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ വീട്ടിലെ മുഴുവൻ ഈച്ചകൾ ഇതിനകത്തേക്ക് വന്ന് വീണോളൂ. നമ്മൾ ജസ്റ്റ് അഞ്ച് മിനിറ്റ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിനിടയ്ക്ക് തന്നെ നമുക്കൊരു മൂന്നാല് ഈച്ചയെ കിട്ടി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.